അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കണ്ണൂർ ജില്ലയിലെ വേങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് Oorpally എന്ന പ്രദേശത്ത് ഒരു സാധാരണക്കാരിയായ പാവപ്പെട്ട ഒരു നിർദ്ധര കുടുംബത്തിന്, 2 പെൺമക്കളടങ്ങുന്ന ഒരു കുടുംബത്തിന് വേണ്ടി Oorpally Shihab Thangal relief cell നിർമ്മിച്ച് നൽകുന്ന വീടാണ് നമ്മുടെ പിറകിൽ കാണുന്നത്. ഈ വീടിന് വേണ്ടിയിട്ട് ഇതിനു മുമ്പേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അൽഹംദുലില്ലാ ഒരുപാട് പേര് അതിന് സഹായം എത്തിച്ചു തരികയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ വീട് മെയിൻ വാർപ്പൊക്കെ കഴിഞ്ഞ് ഏകദേശം പൂർത്തീകരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പണികൾ ഈ വീടിൻ്റെ ബാക്കിയുണ്ട്. തേപ്പിൻ്റെ പണി ബാക്കിയാണ്, അതുപോലെ തന്നെ വയറിങ്, പ്ലംബിങ്, അതുപോലെ തന്നെ മറ്റ് ഫ്ലോറിങ്, മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഇതുവരെ സഹായിച്ച നിങ്ങളുടെ മുന്നിൽ ഒരിക്കൽ കൂടി നമ്മൾ എത്തുകയാണ്. തീർച്ചയായിട്ടും ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടി Oorpally Shihab Thangal relief cell പ്രവർത്തകരോടൊപ്പം നിങ്ങളും പങ്കെടുക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് വിനീതമായി എത്തിച്ചു തരണമെന്നും അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഈ വീടിന് മൈൻ വാർപ്പ് കഴിഞ്ഞു. ഇനിയുള്ള ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. ഇതുവരെ നമ്മോട് സഹകരിച്ച എല്ലാവർക്കും സർവശക്തനായ നാഥൻ തക്കതായ പ്രതിഫലം നൽകട്ടെ. ഇനി അങ്ങോട്ടുള്ള ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കി ആ കുടുംബത്തിന് നൽകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ സഹായങ്ങളും പ്രാർത്ഥനകളും ഉണ്ടെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. ഈ വീടിന് വേണ്ടിയുള്ള പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പ്രിയപ്പെട്ട എല്ലാവരുടെയും സഹായവും സഹകരണങ്ങളും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാ സഹായങ്ങളും ഇതിനുവേണ്ടി എത്തിച്ചു തരണമെന്നും അപേക്ഷിക്കുകയാണ്.
Oorpally Shihab Thangal റിലീഫ് സെല്ലിൻ്റെ കീഴിൽ പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ചെറിയൊരു അഭ്യർത്ഥനയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ വന്നത്. ഒരു പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള സഹായങ്ങൾ ഇതുവരെ ചെയ്തു തന്ന എല്ലാവർക്കും വളരെയധികം നന്ദി പറയുന്നു. നിങ്ങൾ ഇനിയും ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. 2 പെൺമക്കളടങ്ങുന്ന കുട്ടിയുടെ ഒരു വീടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഒരു കുട്ടിയുടെ നിക്കാഹ് നടന്നു. അതുപോലെ തന്നെ അത് കല്യാണം നടത്തണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വീടിൻ്റെ പൂർത്തീകരണം നമ്മൾ ചെയ്തു കൊടുക്കണം. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വീടിൻ്റെ പണി ഇതുവരെ എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് മെയിനായിട്ട് ഒരുപാട് പേര്, ഒരുപാട് വ്യക്തികൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് മഖ്ദൂമിയ സ്കൂളാണ്. കൂത്തുപറമ്പിലുള്ള മഖ്ദൂമിയ സ്കൂളിൻ്റെ അംഗങ്ങളാണ്. അവർ ഒരുപാട് ഇതിനുവേണ്ടി നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ആവശ്യകത നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു നിർദ്ധനരായ 2 പെൺമക്കളടങ്ങുന്ന ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ വീട് നിർമ്മിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു കുട്ടിയുടെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, അടുത്ത് കല്യാണം കഴിക്കണം നമ്മുടെ ഈ വീട്ടിൽ വെച്ച്. അപ്പോൾ ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കിയിട്ട് വേണം നമുക്ക് ആ കല്യാണം നടത്തേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വീട് നിർമ്മിച്ച് അവർക്ക് ചാവി കൈമാറേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കാവുന്ന രൂപത്തിൽ നിങ്ങൾ ഈ വീടിന് വേണ്ടി സഹായിക്കണമെന്നും അതുപോലെ തന്നെ മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുകയാണ്. ഫണ്ട് അയക്കാനുള്ള കോൺടാക്റ്റ് നമ്പറും അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമ്മളോടൊപ്പം അണിചേരണമെന്നും നമ്മളോടൊപ്പം ഈ വീടിന് വേണ്ടി കൈകോർക്കണമെന്നും വിനയപൂർവ്വം ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ സഹായിച്ചവർക്കും അതുപോലെ തന്നെ ഇനി സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കും തക്കതായ പ്രതിഫലം ഇരു സ്ഥലത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.